എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ചേരമ ടിവിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നീണ്ടൂർ പഞ്ചായത്തിലെ കോട്ടയം ജില്ലയിലെ നീണ്ടൂർ കല്ലറ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മുടത്താനി പാലത്തിന് സമീപം. എന്താണ് ഈ പാലത്തിൻ്റെയും സമീപ പ്രദേശങ്ങളുടെയും പ്രത്യേകതയെന്ന് നിങ്ങൾക്ക് ഇതിൽ കാണാം.
ഞങ്ങൾ കോട്ടയത്തു നിന്ന് വരുന്നു. ആലപ്പുഴ പോയിട്ട് വരാൻ വരുന്നു.
ആറ്റുപട്ടയിൽ നിന്ന് വരുന്നു. പിന്നെ ഞങ്ങൾ സ്ഥിരം ഈ വഴി പോകുന്നതാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് നല്ലപോലെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ അതെല്ലാം നശിപ്പിച്ചു. സാമൂഹ്യ വിരുദ്ധരാണെന്ന് തോന്നുന്നു. നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക. നല്ല രീതിയിലുണ്ടായിരുന്ന വഴിയാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കണം.
നമസ്കാരം, എൻ്റെ പേര് വിവേക് എന്നാണ്. ഞാൻ ചേർത്തല സ്വദേശിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് വരെ വരാറുണ്ട്. വരുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്ന് വിശ്രമിക്കുന്ന സ്ഥലങ്ങളാണിത്. ഇപ്പോൾ അങ്ങനെ ഒരു വിശ്രമവേള നമുക്ക് ചെലവഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ ഇവിടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാനില്ല. നമുക്കൊരുപാട് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതായത് ഇത് ഒന്ന് പഞ്ചായത്ത് അധികാരികൾ മുന്നിട്ടിറങ്ങി ഇതിനെന്താണ് സംഭവിച്ചതെന്ന് തിരക്കി അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഹലോ, നമസ്കാരം. എൻ്റെ പേര് വിവേക്. ഞാൻ ചേർത്തല സ്വദേശിയാണ്. ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അവിടെ ചെറിയ ഹോസ്പിറ്റൽ കേസ് കെട്ടൊക്കെ വരാറുള്ളതാണ്. നേരത്തെ വരുമ്പോഴൊക്കെ ഇവിടെ നിറച്ചും ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുങ്ങളൊന്നും കാണാറില്ല. കാരണം എന്താണെന്ന് അറിയില്ല. ഇപ്പം വെട്ടി നശിപ്പിച്ചായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, മൊത്തം വെട്ടി നശിപ്പിച്ചായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇത് എന്താണ് സംഭവം നമുക്കിത് അറിയത്തില്ല. ആരോടും ചോദിച്ചിട്ടും അവരൊന്നും പറയുന്നുമില്ല. നമുക്ക് എന്താ പറയുക, വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. ഇപ്പം ആരെയും കാണാറില്ല. സത്യം പറഞ്ഞാൽ നല്ല വെയിലാണ് ഇപ്പം. വെയിൽ ഇത് ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ഇപ്പം വന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കാനോ ഒന്ന് വിശ്രമിക്കാനോ. ഒത്തിരി പേര് വന്ന് ഫുഡ് കഴിക്കുന്ന സ്ഥലം കൂടിയാണിത്. അപ്പം അങ്ങനെ ഒന്നും കാണുന്നില്ല ഇപ്പം.
റോഡ് സൈഡുകളിൽ മരങ്ങളും ചെടികളുമെല്ലാം വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലെ വരുന്ന ടൂറിസ്റ്റും യാത്രക്കാരും എല്ലാം ഇറങ്ങി നിന്ന് വിശ്രമിച്ച് പോകാൻ സൗകര്യമായിരുന്നു. പഞ്ചായത്ത് അതിനു വേണ്ടി എന്തെങ്കിലും എല്ലാം സൗകര്യം ചെയ്തു തരികയാണെങ്കിൽ യാത്രക്കാർക്കും ടൂറിസ്റ്റുകൾക്കും അത് നല്ലൊരു കാര്യമായിരുന്നു. ദയവ് ചെയ്ത് അതൊന്ന് നോക്കി ചെയ്തു തരിക.
പോരാ പോരാ പോരാ.